നമ്മൾ നമ്മുടെ ചെറുപ്പത്തിൽ കണ്ടതുപോലെയാണോ ഇപ്പോൾ നമ്മുടെ വീടിനടുത്തുള്ള ടൗൺഷിപ്പുകൾ അല്ലെങ്കിൽ നമ്മുടെ വീടിനടുത്തുള്ള ഏരിയകൾ, നമ്മുടെ വീട് തന്നെ ഇരിക്കുന്നത്? ഇനി കുറച്ച് നാളുകൾ കൂടി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെയായിരിക്കും ഇവിടെ എല്ലാം ഇരിക്കുന്നത്? അല്ല, മാറ്റങ്ങളിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ നമ്മുടെ വീട്ടിലുള്ള കാരണവന്മാരോടോ അല്ലെങ്കിൽ നമ്മുടെ വല്യുമ്മാനോടോ വല്യുപ്പാനോടോ അല്ലെങ്കിൽ നാട്ടിലുള്ള ഏതെങ്കിലും കാരണവന്മാരോടോ ചോദിച്ചാലറിയാം, അവരുടെയൊക്കെ നല്ല പ്രായത്തിൽ അവരിവിടെയെല്ലാം അതിജീവിച്ച് പ്രതികൂല സാഹചര്യങ്ങൾ, നല്ല ഒരു വാഹന സൗകര്യമില്ല, നല്ലൊരു ഹോസ്പിറ്റലില്ല, അതുപോലെ പല ഗ്രാമപ്രദേശങ്ങളിലും പ്രകൃതിയോടും പ്രതികൂല കാലാവസ്ഥകളോടും വന്യ മൃഗങ്ങളോട് പോലും പോരാടിയിട്ടാണ് ഇവിടെ എല്ലാം നമ്മൾ അതിജീവിച്ചത്. ഇത് ഈ കഴിഞ്ഞ തലമുറയിലോ അതിന് മുന്നേ തലമുറയിൽ മാത്രമല്ല, മനുഷ്യൻ എന്ന് മുതലാണ് ഈ ഭൂമിയിൽ അതിജീവനം ആരംഭിച്ചത് അന്ന് മുതൽ ഈ പോരാട്ടം കൂടെ തന്നെയുണ്ട്. നമ്മൾ ഈ അന്നുമുണ്ട് ഇന്നുമുണ്ട്. അതിൻ്റെ ഒരു സിറ്റുവേഷൻസ് മാറുന്നുണ്ടെന്നുള്ളൂ. ഇത് മനുഷ്യനൊക്കെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജീവജാലങ്ങൾക്ക് മാത്രമല്ല, ഈവൻ നമ്മൾ ചെറിയ പുൽക്കൊടി മുതൽ വലിയ വൃക്ഷങ്ങൾ വരെയും ഇതിനെ ഫേസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നത് മുതൽ ഇവിടുത്തെ പ്രതികൂല കാലാവസ്ഥയ്ക്ക് ഓപ്പോസിറ്റായിട്ട് ഫൈറ്റ് ചെയ്താൽ മാത്രമേ ഇവിടെ ഈ ഭൂമിയിൽ ഒരു അതിജീവനം സാധ്യമാവുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു പ്രതിസന്ധി വന്ന് ഏതെങ്കിലും ഒരു വാതിൽ നമ്മുടെ മുന്നിൽ അടയ്ക്കപ്പെട്ടാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് വേണ്ടിയിട്ടൊരു ഒമ്പത് വാതിൽ തുറന്നിട്ടുണ്ടെന്ന് അങ്ങനെയാണ് പറഞ്ഞു കേൾക്കുന്നത്. മിനിമം ഒരു വാതിലെങ്കിലും നമ്മൾ തേടി കണ്ടുപിടിക്കണം. ഇനി നമ്മൾ ചില കാര്യങ്ങളിൽ നമുക്ക് പരിഹരിക്കാൻ, നമുക്ക് സ്വയം ഒറ്റയ്ക്ക് പരിഹരിക്കാൻ പറ്റാത്ത ചില പ്രശ്നങ്ങളിലൊക്കെ നമ്മൾ, പ്രതിസന്ധികളൊക്കെ നമ്മൾ ഫേസ് ചെയ്യാറുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒഴിഞ്ഞു പോണി ഒഴിഞ്ഞു പോകാം, എന്തെങ്കിലും ആവട്ടെ ഞാനില്ലേ എന്ന് പറഞ്ഞിട്ട് ആ സൈഡിലൂടെ പോകാം. പക്ഷേ നമ്മൾ എളുപ്പ വഴികൾ തേടരുത്. എളുപ്പ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം അവസാനിപ്പിച്ച് കളയാമെന്നുള്ള രീതികളിലേക്കൊന്നും ചിന്തിക്കരുത്. നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെ സ്വയം നമുക്കതിനെ നേരിടാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ആദ്യം ആരോടാ പറയാം? വീട്ടുകാരോട് പറയാം. അപ്പോൾ അവർ പറയും, നിനക്ക് മാത്രം എന്താ ഈ ലോകത്തിൽ മാത്രം ഇങ്ങനെ പ്രശ്നങ്ങൾ, നീ മാത്രം എന്താ ഇങ്ങനെ എന്ന് ചോദിക്കും എന്നുള്ളൊരു തെറ്റായ ഒരു വിചാരം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ, ഇനി അവരോട് പറയാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോട് പറയാലോ, കസിൻസിനോട് പറയാലോ. ഇനി ഇവൻ ഇവരോട് ആരോടും പറഞ്ഞാലും അത് സോൾവ് ആയില്ല, ഇവരൊന്നും ചേർത്ത തീരില്ല എന്ന് തോന്നിയാണ് കഴിഞ്ഞാൽ നാട്ടിൽ പല രാഷ്ട്രീയ പ്രമുഖരില്ലേ, ക്ലബ്ബുകാരില്ലേ, പല പല ആളുകളുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പല വ്യക്തികളുടെയും മരണത്തിന് ശേഷം നമ്മൾ അവരുടെ ജസ്റ്റിസിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ആയിരക്കണക്കിന് മനുഷ്യരല്ലേ അവർക്ക് നേരിട്ട് അറിയാവുന്നതാണോ? അല്ല, അവരെല്ലാം നമുക്ക് നമുക്ക് നീതിക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്നതെന്ന് മനസ്സിലാക്കിയാൽ പോരെ. അതുപോലൊരു സമൂഹം, ഒരു വിഭാഗം ഇവിടെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ മരിച്ചതിന് ശേഷം അല്ല, നമ്മൾ ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി നിലകൊള്ളാൻ, നമുക്ക് വേണ്ടി വാദിക്കാൻ, സംസാരിക്കാൻ ഇവിടെ ഒരുപാട് ആളുകളുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ ഈ ഒരൊറ്റ കാര്യം മാത്രം മതി. അല്ലാതെ വേറെ ആരുടെയെങ്കിലും മോട്ടിവേഷൻ സ്പീച്ച് കൊണ്ടോ എന്നെ പോലുള്ള ഏതെങ്കിലും ഒരുത്തൻ്റെ ഉപദേശം കൊണ്ടോ ഒന്നും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാൻ പോണില്ല. നമുക്ക് ആത്മഹത്യ ചെയ്യണം തോന്നിക്കഴിഞ്ഞാൽ ആ സിറാജിൻ്റെ ഉപദേശം കുറിച്ച് കേട്ടുള്ള എന്ന രീതിയിലൊന്നും നമ്മുടെ മാറ്റം വരില്ല. നമുക്ക് മാറ്റം വരും നമ്മൾ സ്വയം ഉറപ്പിക്കണം.
എൻ്റെ രക്തത്തിൽ ഫൈറ്റ് ചെയ്യാനുള്ളൊരു ജീൻ അടങ്ങിയിട്ടുണ്ട്. I means ഒരു മനുഷ്യൻ്റെ രക്തത്തിൽ, എല്ലാവരുടെ രക്തത്തിലുണ്ട് ഈ ഫൈറ്റിങ്ങിനുള്ള ഒരു കപ്പാസിറ്റി. നമ്മളിതിനെ അതിജീവിക്കും, നമ്മളിതിനോട് ഫൈറ്റ് ചെയ്യും എന്ന് ഞാൻ സ്വയം തീരുമാനിക്കുന്നിടത്ത് മുന്നോട്ടുള്ള യാത്ര എളുപ്പമാകുള്ളൂ. അപ്പോഴേ നമ്മുടെ ഉള്ളിലൊരു will power വരുള്ളൂ, നമുക്കതിനെ ഫേസ് ചെയ്യാനുള്ളതേ ഉള്ളൂ. ആ നിമിഷം കഴിഞ്ഞു കഴിഞ്ഞാൽ വേറെ ആളോട് വിളിച്ചു പറഞ്ഞു അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി അതെന്താ അങ്ങനെ നടക്കുന്നതെന്ന് ഒരാൾ ചോദ്യം ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കണമെന്ന് തോന്നും, ഞാൻ ചെയ്യുന്നത് തെറ്റാണല്ലോ, എന്നെ ചോദ്യം ചെയ്യാൻ ആളുകളുടെ എണ്ണം കൂടുന്നു, ഞാനൊന്ന് തിരുത്തിയേക്കാം എന്ന്. അല്ലെങ്കിൽ അവനെ തിരുത്താൻ ആളുകൾ നിർബന്ധമായിട്ട് ആളുകൾ ഉണ്ടാകും. അപ്പം ചില പല പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എളുപ്പ വഴികളൊന്നും തേടരുതാരും. നമുക്ക് എല്ലാത്തിനും പരിഹാരങ്ങളുണ്ട്. പരിഹാരമില്ലാത്തൊരു പ്രശ്നവും ഈ ലോകത്തില്ല. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല.